ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ജഫൂസ് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സേമിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സേമിയത്തിൻ്റെ പായസമാണ്. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 15 നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അപ്പോൾ അതിന് സ്പെഷ്യലായിട്ട് ഞാൻ വെച്ചൊരു പായസമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, ഓണമൊക്കെ അല്ലേ, ഓണത്തിനൊക്കെ ട്രൈ ചെയ്യുക. അപ്പം ഞാനിതിവിടെ ഒരു കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അര കപ്പ് അരി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ ഏലക്കയും ആവശ്യത്തിന് ഉപ്പും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. മധുരത്തിൻ്റെ അളവും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. അപ്പം ഞാനിതൊരു പാന് ചൂടാക്കി അതിലേക്ക് ഞാൻ നെയ്യിട്ട് കൊടുക്കുകയാണ്. അത് ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഞാൻ ഉണക്കമുന്തിരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉണക്കമുന്തിരി വറുത്തെടുത്ത ശേഷം നമുക്ക് അതേ പാനിൽ തന്നെ അതേ നെയ്യിൽ തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ വറുത്തെടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക ഒക്കെ ചെയ്യാം. അപ്പോൾ അതാ ഞാൻ അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുവാണ്. നെയ്യിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ ഞാൻ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ പാനിലേക്ക് തന്നെ അതേ നെയ്യിലേക്ക് തന്നെ ജവ്വരി ഇട്ടിട്ട് ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യമൊന്നും റോസ്റ്റ് ചെയ്യാറില്ല. ജവ്വരി വേറെ വേവിച്ചിട്ട് അതിൽ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ എൻ്റെ അമ്മായിയാണ് ഇത് ഇങ്ങനെ ഒരു ടിപ്പ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പം എന്താ ഇതുപോലെ റോസ്റ്റ് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് സേമിയത്തിൻ്റെ കൂടെ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഞാനിതവിടെ ജവ്വരി നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. എൻ്റെ ഇത്ത ജനിച്ച ദിവസമാണിന്ന്. അപ്പോൾ അവൾക്ക് കുറേ കാലം നല്ല ആരോഗ്യത്തോടു കൂടെ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ജവ്വരി നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് പായസം വെക്കുന്ന പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി പാലൊഴിക്കുന്നതിന് പകരം നിങ്ങൾ നെയ്യ് ഒഴിച്ചാലും മതി. അപ്പോൾ ഞാൻ ഒരു 2-3 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പം മിൽക്ക് മെയ്ഡ് ഇല്ലാതെയാണ് ഞാൻ ഈ പായസം വെക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് ഈ പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ഏലക്ക ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പിഞ്ചളവിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പിഞ്ചളവിലിട്ടാൽ മതി. നമ്മൾ പായസമല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതാ ഇപ്പോൾ ഈ പാലിൽ ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് 2 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം നിങ്ങളെടുക്കുന്ന പാല് എത്രയാണോന്ന് വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സേമിയനും അതേപോലെ തന്നെ ജവ്വരി അതുകൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരുന്നത് വരെ കൈയെടുക്കാതെ നമ്മൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സൂപ്പർ ടേസ്റ്റിൽ മിൽക്ക് മെയ്ഡൊന്നുമില്ല റെസിപ്പി, പായസത്തിൻ്റെ റെസിപ്പി തയ്യാറായി. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാൻ, ഞാനില്ലാത്തൊരു രീതിയിൽ കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇന്ന് ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തിലും അതേപോലെ തന്നെ വരുന്ന ഓണത്തിനൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും കാത്തിരിക്കുക. Thank you for watching.